നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ വാഗ്ദാനങ്ങളുമായി നേതാക്കളും സ്ഥാനാർത്ഥികളും പ്രത്യക്ഷപ്പെടുന്നത് പതിവാണ്. പ്രധാനമായും നാടിനു വേണ്ട വികസനങ്ങളൊക്കെയാണ് വാഗ്ദാനങ്ങളായി ഉണ്ടാകാറ്. എന്നാൽ എല്ലാത്തിനും വിപരീതമായാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി വന്നിട്ടുള്ളത്. വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ പാവങ്ങൾക്കും വേണ്ടി സ്ഥാനാർത്ഥി വാഗ്ദാനം നൽകിയത് മറ്റൊന്നുമല്ല, സൗജന്യ ബിയറും വിസ്കിയും നൽകുമെന്നാണ്. ഈ വിചിത്ര വാഗ്ദാനവുമായി എത്തിയത് മഹാരാഷ്ട്രയിലെ ചന്ദ്രാപൂർ ജില്ലയിൽ മത്സരിക്കുന്ന അഖിൽ ഭാരതീയ മാനവതാ പാർട്ടി സ്ഥാനാർത്ഥിയായ വനിതാ റൌത്താണ്. എല്ലാ ഗ്രാമത്തിലും ബാറുകൾ വേണമെന്ന് വാദിക്കുന്ന റൌത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മദ്യം ലൈസൻസ് സംവിധാനത്തിലൂടെ വിതരണം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് ആദ്യമായല്ല ഇത്തരം വിചിത്രമായി തിരഞ്ഞെടുപ്പ് വാഗ്ദാനം വനിതാ റൌത്ത് നൽകുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ വാഗ്ദാനം നൽകി ഇവർ മത്സരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വനിതാ റൌത്തിന്റെ കെട്ടിവച്ച തുക ഈ വാഗ്ദാനത്തിന്റെ പേരിൽ കണ്ടുകെട്ടുകയുണ്ടായി. എന്നിട്ടും മദ്യം ഓഫർ ചെയ്ത പ്രചാരണത്തിൽ നിന്ന് വനിതാ റൌത്ത് ഇക്കുറിയും പിന്നോട്ടു പോയില്ല. എല്ലാ ഗ്രാമത്തിലും ബാറുകൾ വേണം. പാവപ്പെട്ട മനുഷ്യർക്ക് നിലവാരമുള്ള ബിയറോ വിസ്കിയോ കഴിക്കാൻ പറ്റാറില്ല. മോശം മദ്യമാണ് അവർ കഴിക്കുന്നത്. അതിനാൽ ഇവർ ഇറക്കുമതി ചെയ്ത മദ്യങ്ങൾ ഉപയോഗിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നാണ് റൌത്ത് പറയുന്നത്. അമിതമായി മദ്യപിച്ച് കുടുംബം തകർക്കുന്നത് ഒഴിവാക്കാനാണ് ലൈസൻസോടെ മദ്യം വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്നും പ്രായപൂർത്തിയായ ശേഷം മാത്രമേ മദ്യപിക്കാൻ അനുമതി നൽകാവൂ എന്നും വനിതാ റൌത്ത് പറയുന്നുണ്ട്. കോൺഗ്രസിനായി പ്രതിഭ ധനോർക്കറും BJPയുടെ മഹാരാഷ്ട്ര മന്ത്രി സുധീർ മുൻഗന്തിവാറും മത്സരിക്കുന്ന മണ്ഡലമാണ് ചന്ദ്രാപൂർ. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതാവ് സുധീർ മുൻഗന്തിവാറിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ ഭാഗമായി ചന്ദ്രാപൂരിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതുകൂടാതെ 2019-ൽ 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ ചന്ദ്രാപൂരിൽ മദ്യനിരോധനം നടത്തുമെന്നും ബ്രഹ്മപുരി നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് NCP സ്ഥാനാർത്ഥിയായ വെട്രിവാൾ വേഹ്ലിൽ ആഹ്വാനം ചെയ്തിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ചന്ദ്രാപൂരിലെ മദ്യം ഒരു പൊതുവിഷയം തന്നെയാണ്. പല പാർട്ടികളും നിരോധിക്കുമെന്ന് പറഞ്ഞ് വന്നിടത്തേക്കാണ് തന്റെ മുൻ വാഗ്ദാനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് വനിതാ റൌത്ത് മത്സരിക്കുന്നത്. ചന്ദ്രാപൂരിലെ ജനങ്ങൾ ഇനി ആർക്കൊപ്പമാണെന്നത് കണ്ടറിയാം.